എന്താണ് റിയൽ ആയിട്ടുള്ള വെൽത്ത്, സമ്പത്ത്? നമ്മൾ പെട്ടെന്ന് സമ്പത്ത് എന്ന് കേൾക്കുന്ന സമയത്ത് പണം എന്ന് മാത്രമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. യഥാർത്ഥത്തിൽ സമ്പത്ത് എന്ന് പറയുന്നത് അതൊരു പടുവൃക്ഷത്തിനേക്കാൾ നമ്മളൊന്ന് ഉപമിക്കുകയാണെങ്കിൽ അതിലുള്ള ഒരു ഏല് മാത്രമാണ് മണി എന്ന് പറയുന്നത്. നമ്മുടെ സമ്പത്ത് എന്ന് പറയുമ്പം അതിനകത്ത് നമ്മുടെ ആരോഗ്യം വന്നു, നമ്മുടെ റിലേഷൻഷിപ്പ് ബന്ധങ്ങൾ വന്നു, നമ്മുടെ ജോലികൾ വന്നു, നമ്മുടെ ആളുകളുമായിട്ട് ഇടപെടുന്ന മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് വന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ആ ഒരു പ്രവൃത്തി നല്ലതായാലും ശരി മോശമായാലും ശരി, ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ വെൽത്ത് എന്നൊരു സംവിധാനത്തിൽ ഉൾപ്പെടുന്നു. ശ്വാസമെടുത്ത് ശ്വാസം വിടുന്നത് വരെയുള്ള അതിനകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും സമ്പത്ത് എന്ന ആ ഒരു അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മളെപ്പോഴും വെൽത്ത് എന്ന് പറയുമ്പോൾ ഒരു സൈഡ് മാത്രം കാണാതെ നമ്മൾ പല സൈഡുകളിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്താണ് റിയൽ ആയിട്ടുള്ള വെൽത്ത് നമുക്ക് കണ്ടെത്തുവാൻ വേണ്ടി സാധിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അബുദാബിയിലുള്ള ബസ് ഇന്റർ എക്സ്ചേഞ്ചിൽ സ്ഥിരമായിട്ട് ഇറങ്ങാറുണ്ടെങ്കിലും ജസ്റ്റ് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ബസ് മാറിക്കയറുകയാണ് പ്രധാനമായിട്ട് ചെയ്യാറുള്ളത്. എന്നാൽ ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് അല്പം പിറകോട്ടൊക്കെ നടക്കുന്ന സമയത്ത്, ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നടക്കുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുവാൻ വേണ്ടി സാധിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, വർഷങ്ങളോളം അബുദാബിയിലുണ്ടായിട്ടുള്ള ഞാൻ ഇതുവരെയായിട്ടും എനിക്ക് ഇതൊന്നും കാണുവാൻ വേണ്ടിയിട്ട് അവസരം ലഭിച്ചിരുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. അതിനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾക്ക് ഇതിനൊക്കെ അവസരങ്ങൾ ലഭിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് അവസരങ്ങളില്ല എന്ന് പറഞ്ഞ് പൈചാരുന്നതിന് പകരം എങ്ങനെയൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കാഴ്ചകളും. ഈ കാഴ്ചകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന റിയൽ ആയിട്ടുള്ള ഹാപ്പിനെസ്സാണ് യഥാർത്ഥത്തിലുള്ള സമ്പത്ത്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.